ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നെനിക്ക് കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ പൊളിച്ച് നല്ല ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്ന് നമുക്കൊരു കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അതിനാവശ്യമായ മുളക് പൊടി, മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, ഉപ്പും കൂടെ മിക്സ് ചെയ്ത് ഞാൻ നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് നമുക്കൊരു മുപ്പത് മിനിറ്റ് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്താലോ? ഞാൻ എയർ ഫ്രയറിൽ ഒരു ഇരുപത് മിനിറ്റ് തിരിച്ചും മറിച്ചുമൊക്കെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് റോസ്റ്റിന് ആവശ്യമായ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, ടൊമാറ്റോ, മല്ലിയിലയൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. എന്നിട്ടൊരു പാൻ എടുത്ത് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കടുക് പൊട്ടിച്ച് വെളുത്തുള്ളി, ഇഞ്ചിയും കറിവേപ്പിലയും ചുവന്നുള്ളിയും കൂടെ ഒന്ന് വഴറ്റി അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, ഇച്ചിരി ഉലുവാപ്പൊടി, ഇച്ചിരി കായപ്പൊടിയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു നല്ല സ്മെല്ല് വരുന്നിടം വരെ നമുക്ക് മൂപ്പിച്ചാൽ മതിയേ. അത് കഴിഞ്ഞ് കൂടുതൽ മൂപ്പിക്കരുത്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് ടൊമാറ്റോയും ഇട്ട് നല്ല തിളപ്പിച്ച വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് അതിലേക്ക് കൊഞ്ചൊക്കെ ഇട്ട് നമുക്കൊന്ന് ഇളക്കി ഉപ്പൊന്ന് നോക്കി ഇളക്കി അടച്ചു വെക്കാം.
ചുവന്നുള്ളിയും.
ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കതൊന്ന് തുറന്ന് നോക്കാം. നല്ലപോലെ കുറുകിയിട്ടുണ്ട് നമ്മുടെ കൊഞ്ച് റോസ്റ്റ്. എന്നിട്ട് നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന മല്ലിയിലയും ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ടതൊന്ന് വാങ്ങി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു മൂന്നാല് പച്ച കറിവേപ്പില ഇട്ടിട്ട് നമുക്കൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അടിപൊളി ടേസ്റ്റാണ്, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ.